കൊട്ടിയം പുല്ലിച്ചിറ അമലോത്ഭവ മാതാപ്പള്ളിയിലെ തിരുനാളിന് ഭക്തജനത്തിരക്ക്. പട്ടക്കടവ് ഇടവക വികാരി ഫാദർ മനോജ് ആന്റണിയുടെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും നടന്നു.
ദക്ഷിണ കേരളത്തിലെ ആദ്യ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് മയ്യനാട് പുല്ലിച്ചിറ അമലോത്ഭവ മാതാ പള്ളി. കിഴക്ക് നോക്കിയ അമ്മയെന്നും മല നോക്കിയ അമ്മയെന്നും വിളിക്കപ്പെടുന്ന ഇവിടുത്തെ മാതാവിനെ പോർച്ചുഗീസുകാരാണ് ആദ്യമായി പ്രതിഷ്ഠിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
തടിയിൽ തീർത്തൊരു പെട്ടിയിൽ വന്ന രൂപം ഇവിടെ കരയ്ക്കടിഞ്ഞപ്പോൾ പള്ളിമണികൾ തനിയെ മുഴങ്ങി. അപ്പോൾ അച്ഛൻ രാത്രി എഴുന്നേറ്റ് എല്ലാ വിശ്വാസികളെയും പള്ളിമണി എല്ലാവരും വന്നപ്പോൾ ഇങ്ങനെ രൂപം കിട്ടി. അപ്പോൾ അത് കരയ്ക്കടിഞ്ഞു. പോർച്ചുഗീസുകാരിത് കടൽ ക്ഷോഭം ഉണ്ടായപ്പോഴേക്ക് മാതാവിന്റെ രൂപം എടുത്ത് കടലിലേക്ക് എറിഞ്ഞതാണ്, വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് അത് എറിഞ്ഞ് കടലിൽ ഈ മാതാവിന്റെ രൂപം ചെന്ന് വീണപ്പോൾ തന്നെ കടൽക്ഷോഭം മാറി, അവർ എത്തേണ്ട സ്ഥലത്തെത്തി. അപ്പോൾ അതുകൊണ്ട് അവർ ഈ രൂപം എവിടെയാണോ അടിഞ്ഞതെന്ന് നോക്കി അവർ വന്നിട്ട് പിന്നെ ഇവിടെ പള്ളി പണിത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് പള്ളി പണിയാനൊക്കെ സഹായിക്കുകയും.
കൊല്ലത്തെ ഏറ്റവും പഴക്കമേറിയ ദേവാലയം കൂടിയാണിത്. എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് ഇവിടുത്തെ തിരുനാൾ നടക്കുക. പുല്ലിച്ചിറ തീർത്ഥാടനമെന്നറിയപ്പെടുന്ന ഈ പുണ്യകർമ്മത്തിൽ പങ്കെടുക്കുവാൻ വിവിധ ദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. ആഘോഷമായ ജപമാലയും ലിറ്റിനിയും മാതാവിന്റെ കിരീടവും ജപമാലയുമായുള്ള പ്രദക്ഷിണം ദേവാലയത്തിൽ നടന്നു. തുടർന്ന് മാതാവിന്റെ തിരുസ്വരൂപം പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. കൊല്ലം രൂപതാവികാരി ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയുടെ കാർമ്മികത്വത്തിലാണ് ദിവ്യബലിയും ഇതോടൊപ്പം നടന്നത്.
ഈ ദിനങ്ങളിൽ പരിശുദ്ധ പുല്ലിച്ചിറ മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപ പ്രതിഷ്ഠയും പുനഃപ്രതിഷ്ഠയും നടത്തുന്നതാണ്. പരിശുദ്ധ പുല്ലിച്ചിറ മാതാവിന്റെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഈ ദേവാലയം മരിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിട്ട് 20 വർഷം പൂർത്തിയാകുന്ന കാലയളവ് കൂടിയാണ്. ജാതിമത ഭേദമന്യേ പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് സൗഖ്യമേകിയ ദൈവമാതാവും പുല്ലിച്ചിറ ഇടവകയുടെ കാവലാളുമായ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ഈ തിരുനാൾ ദിനങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിറഞ്ഞ ഈ പുണ്യഭൂമിയിൽ നിന്നും പരിശുദ്ധ പുല്ലിച്ചിറ മാതാവിന്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിനുമായിട്ട് ഏവരെയും ഏറ്റവും സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
News bureau, Kottiyam.